ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വന്നിരിക്കുന്നത് എൻ്റെ മോന് സ്കൂളിൽ നിന്ന് യാത്ര പോകുന്ന കുറച്ച് ഭാഗങ്ങളാണ് കേട്ടോ. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം പുലർച്ചെ 2:30 മണിയായിട്ടുണ്ട്. അപ്പം തലേന്നേ പറഞ്ഞിട്ടുണ്ടായിന്, ഉമ്മ എനിക്ക് എന്തെങ്കിലുമൊക്കെ സ്നാക്സ് ആക്കി തരണം ടീച്ചേഴ്സിന് കൊടുക്കാമെന്ന്. അപ്പം ചെറിയൊരു കായ്ക്കംസൊക്കെ ചുട്ട് പിന്നെ ബേക്കറി ഐറ്റംസൊക്കെ ഓന് ഇഷ്ടപ്പെട്ട ബേക്കറി ഐറ്റംസൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം 5:15 സ്കൂളിൽ എത്തിക്കണം മോനെ. അപ്പം ജീപ്പിനാണ് പോകുന്നത്. കൂടാണ്ട് ഇവൻ്റെ കുറച്ച് ഫ്രണ്ട്സും ഉണ്ടായിട്ടുണ്ടായി. ഫുഡൊക്കെ ഇവിടുന്ന് തന്നെ ഒരു വീട്ടിൽ നിന്ന് പ്രിപ്പയർ ചെയ്തിട്ട് പിന്നെ കൊണ്ടുപോവുകയാണ് കേട്ടോ. രാത്രിത്തെ ഫുഡ് മാത്രമേ അവർ പുറത്തുനിന്ന് കഴിക്കുന്നുള്ളൂ, ബാക്കിയെല്ലാം ആക്കിയിട്ട് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. നമ്മൾ പോകുമ്പോഴത്തേക്ക് ഏകദേശം കുഞ്ഞുങ്ങളെല്ലാം എത്തിയിട്ടുണ്ടായിരുന്നു. അവർക്കെല്ലാം ഛർദിയുടെ ഗുളികയൊക്കെ കൊടുക്കുന്നുണ്ട് ടീച്ചേഴ്സ്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ടെൻഷനാണെന്നുണ്ടായി പോയിട്ട് വരുന്നത് വരെയും. പെരുളിൽ നിന്ന് നമ്മളിതിനെന്ത് ദേഷ്യപ്പെട്ടാലും കുഞ്ഞുങ്ങൾ നമ്മളെ പെരളും നമ്മളെ മാറിയിട്ട് ഒരു മണിക്കൂർ അല്ലെങ്കിൽ അരമണിക്കൂറൊക്കെ മാറി നിൽക്കുമ്പോഴുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടല്ലോ, അത് ഭയങ്കരമാണ്. പിന്നെ പോയിട്ട് വരുന്നവരെയും നമുക്കൊരു വേവലാതിയാണല്ലേ. അത് എനിക്ക് മാത്രമല്ല എല്ലാ പേരൻസിനും അങ്ങനെ തന്നെയായിരിക്കും. അവരങ്ങനെ നല്ല അടിച്ച് പൊളിച്ച് ജോളിയായിട്ട് എൻജോയ് ചെയ്തിട്ട് പോകുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ മോൻ്റെ സ്കൂളിലെ സ്റ്റാഫാണ് കേട്ടോ. ആയിരിക്കണ ഫോണിൽ നോക്കിയിരിക്കുന്നതാണ് മോൻ്റെ മാത്സിൻ്റെ ടീച്ചർ. ടീച്ചേഴ്സൊക്കെ നല്ല അടിപൊളിയാണ്. ഒരു ഗവൺമെൻറ് സ്കൂളിൽ ആണ് എൻ്റെ മോന് എഡ്യൂക്കേഷൻ കൊടുക്കുന്നെങ്കിൽ പോലും നല്ല എന്താ പറയുക, പഠിക്കുന്ന കാര്യത്തിലായാലും മറ്റുള്ള ആക്ടിവിറ്റി കാര്യങ്ങളാണെങ്കിൽ പോലും പക്ക എല്ലാം നല്ല അടിപൊളിയായിട്ട് കൊണ്ടുപോകുന്ന നല്ലൊരു സ്കൂളാണ് കേട്ടോ. അപ്പോൾ അവർ നല്ല രീതിയിൽ എൻജോയ് ചെയ്തിട്ട് അടിപൊളിയായിട്ട് ജോളിയായിട്ട് പോകുന്നുണ്ട്. അത് മോൻ്റെ ക്ലാസ് ടീച്ചറാണ് കേട്ടോ. മാഷ് പുതിയതായിട്ട് ഇപ്രാവശ്യം വന്നതാണ്. മാഷ് നല്ല കുഞ്ഞുങ്ങളെ വൈബിനൊത്തിട്ടുള്ളൊരു മാഷാണ്. ശരിക്കും യാത്ര എന്ന് പറയുന്നത് എല്ലാവർക്കും മനസ്സിൽ എപ്പോഴും ഒരുപാട് ഓർമ്മകൾ തിങ്ങിക്കുമല്ലോ. എൻ്റെ മോൻ ടൂറ് പോകുന്ന സമയത്ത് ശരിക്കും ഞാൻ എൻ്റെ സ്കൂൾ കാലവും നമ്മൾ സ്കൂളിൽ നിന്ന് ടൂറ് പോയ ആ ഒരു ഇതൊക്കെയായിരുന്നു സത്യത്തിൽ ഓർമ്മ വന്നത്. കോഴിക്കോടേക്കാണ് കേട്ടോ യാത്ര പോയത്. കോഴിക്കോട് ഒത്തിരി സ്ഥലങ്ങളിൽ അവർ കവർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇടയ്ക്ക് തിരിച്ച് വന്ന വീഡിയോസെല്ലാം ഇതിൽ കാണുന്നുണ്ട്. എഡിറ്റ് ചെയ്യുന്ന വന്ന സമയത്ത് വന്ന മിസ്റ്റേക്കാണ്. ഓക്കെ, ലാസ്റ്റ് ബീച്ചിലാണ് പിന്നെ മടങ്ങിയത്. ബീച്ചിൽ നിന്നാണ് ലാസ്റ്റ് മടങ്ങിയത്. ഇത് പോകാൻ പോയി കൂട്ടാൻ പോകുന്ന ഒരു രംഗമാണ് തന്നെ. കൂട്ടാൻ പോകാൻ വേണ്ടി ഞാനും ഈ അച്ഛൻ കുഞ്ഞും കൂടെയാണ് പോയിട്ടുണ്ടായിനി. അപ്പം മോൻ വരുമ്പോഴത്തേക്ക് ആകെ ടയേർഡായിട്ടുണ്ടായിനു. ചെറിയോൻ എന്താക്കി മോൻ്റെ ബാഗിൽ കൊണ്ടു പോകുമ്പോൾ ഉണ്ടായി ഓറഞ്ചൊക്കെ അതൊക്കെ എടുത്തിട്ട് തിന്നാണ് ഓൻ ഉറങ്ങുന്ന ഗ്യാപ്പ് നോക്കിയിട്ട്. അത് മാത്രമല്ല, മറ്റൊരു രസകരമായൊരു സംഭവം എന്ന് പറയുന്നത് മോന് തലേന്ന് ടൂറിന് കൊണ്ടുപോകാൻ വേണ്ടി വാങ്ങിയ കുറച്ച് സ്വീറ്റ്സൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ എൻ്റെ ചെറിയ ആളെന്താക്കി, ഓൻ ഉറങ്ങുന്ന സമയത്ത് എടുത്ത് ഒളിപ്പിച്ച് വെച്ച് പിറ്റേന്ന് ഓൻ ടൂറ് പോയ സമയത്ത് എന്നോട് പറഞ്ഞു, ഉമ്മ ഓന്റെ സാധനമെല്ലാം ഞാൻ എടുത്ത് ഒളിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ കുറേ എന്താ പറയുക രസകരമായ ഓന്റെ ചെറിയ കുറുമ്പുകളും കാര്യങ്ങളൊക്കെ ഇതിലുണ്ടായിട്ടുണ്ടായി. ഓന് സത്യത്തിൽ ഭയങ്കര വിഷമമായിരുന്നു. എപ്പം ഇച്ചപ്പം വരും ഇച്ചപ്പം വരും എന്നുള്ളൊരു ഇതാണ്. നേരിട്ട് കാണുമ്പോൾ കീരിയും പാമ്പിനെ പോലെയാണെങ്കിലും ഒന്ന് മാറി നിൽക്കുമ്പോൾ എന്നെപ്പോലെ തന്നെ ടെൻഷനായിരുന്നു ചെറിയ ആൾക്കും. അങ്ങനെ ഏകദേശം രാത്രി ഒരു 12:30 മണിയോ ആയ സമയത്ത് മക്കളൊക്കെ തിരിച്ചെത്തിയിട്ടുണ്ട്, അൽഹംദുലില്ലാ. അപ്പം വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും നേരത്തെ ഞാൻ പറഞ്ഞ പോലെ സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഇതൊക്കെ മോന്റെ ഒരു മെമ്മറിക്ക് വേണ്ടിയിട്ട് ഞാൻ യൂട്യൂബിലിടുന്നതും ഓനെ എപ്പം എടുത്താലും ഇതൊക്കെ ഒരു ഭയങ്കരമായ മെമ്മറബിളായ ഓർമ്മകളായിരിക്കും. എന്റെ ചെറിയ കാലത്ത് ഞാൻ ടൂറ് പോയ കാര്യങ്ങളോ അല്ലെങ്കിൽ കൂട്ടുകാരോടൊത്ത് ഒത്ത സമയമോ അതൊന്നും ശരിക്കും പറഞ്ഞാൽ ഇല്ല, ഒരു ഫോട്ടോസായിട്ടോ ഒരു വീഡിയോസായിട്ടോ ഒന്നും. അപ്പോൾ എന്റെ മോന്റെ കാര്യത്തിൽ അതൊന്നും അങ്ങനെയൊന്നും ഉണ്ടാകാൻ വേണ്ടി പറ്റൂല. അല്ലെങ്കിൽ ഓന് പറ്റുന്ന വെച്ചാൽ എപ്പോഴും മെമ്മറബിളായിട്ട് നമുക്ക് എടുക്കാനും ഓർക്കാനും നോക്കാനൊക്കെ പറ്റിയ കുറേ കാര്യങ്ങൾ ചെയ്യണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ പുറത്താണ് യൂട്യൂബിലേക്ക് ഇങ്ങനെ വീഡിയോസൊക്കെ ഇടുന്നത്. ഓക്കെ, അപ്പം ഒരുപാട് നല്ല പുതിയ വീഡിയോസൊക്കെ ആയിട്ട് വരുന്നുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം. വീണ്ടും വീണ്ടും ഞാനിത് പറയാൻ കാരണം നിങ്ങളൊക്കെ കമന്റും ഇതൊക്കെ കാണുമ്പോഴാണ് ശരിക്കും വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രചോദനം എന്ന് പറയുന്നത്. നിങ്ങളുടെ സപ്പോർട്ട് തന്നെയാണ് എത്ര മടിച്ചു നിന്നാലും വീണ്ടും വീഡിയോസായിട്ടെല്ലാം വരുന്നത്, ഒരു ഷോർട്സിൽ കൂടിയാണെങ്കിൽ പോലും. യാത്രകളൊന്നും സന്തോഷവും മനസ്സിന് കുളിർമയേകുന്ന കാര്യങ്ങൾ തന്നെയാണ്. പ്രത്യേകിച്ച് നമ്മൾ കുട്ടിക്കാലത്തൊക്കെ പോകുന്ന ഫ്രണ്ട്സിന്റെ കൂടെ ചിലവഴിക്കുന്ന സമയങ്ങൾ, നല്ല നല്ല നിമിഷങ്ങൾ, അതൊക്കെ എന്നും എപ്പോഴും ഓർക്കാനും ഓർത്തെടുക്കാനും.